Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന 1.5 വയസ്സുകാരന് തുണയാകാൻ സ്നേഹത്തിന്റെ ബിരിയാണി വിളമ്പി ഒരു നാട്. ചേന്നര പെരുന്തിരുത്തിയിൽ ഒരുക്കിയ ബിരിയാണി ചലഞ്ച് നാടിന്റെ കൂട്ടായ്മയുടെ കൂടി വിജയമായി. 6500-ഓളം ബിരിയാണി പൊതികളാണ് ചലഞ്ചിലൂടെ വിതരണം ചെയ്തത്.
പെരുന്തിരുത്തി പുത്തൻകുളത്തുകാർക്ക് തിങ്കളാഴ്ച ഉറക്കമില്ലാത്ത ദിനമായിരുന്നു. തിങ്കളാഴ്ച രാവിലെ മുതൽ ബിരിയാണി ചലഞ്ചിന്റെ ഒരുക്കങ്ങൾ തുടങ്ങി. അടുപ്പ് കൂട്ടുന്നതു മുതൽ പാചകത്തിൽ വരെ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഒരുപോലെ പങ്കാളികളായതോടെ നാടൊന്നാകെ ചലഞ്ചിന്റെ ഭാഗമായി. പെരുന്തിരുത്തിയിലെ തേരുപറമ്പിൽ കാർത്തികയുടെയും വാരണാക്കര സ്വദേശി കടമ്പിൽ വൈശാഖിന്റെയും ഏകമകനായ ദിയാഗിന് അടുത്തിടെയാണ് ബ്രെയിൻ ട്യൂമർ രോഗം കണ്ടെത്തിയത്. എറണാകുളത്തെ ആശുപത്രിയിലാണ് ചികിത്സ. 10 ലക്ഷം രൂപയാണ് ആശുപത്രി അധികൃതർ ചികിത്സയ്ക്ക് കണക്കാക്കിയിട്ടുള്ള തുക. ഇതു കണ്ടെത്താൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഇബ്രാഹിം ചേന്നര ചെയർമാനും ഷാഹുൽ പുന്നശ്ശേരി കൺവീനറും പുരുഷോത്തമൻ പുന്നശ്ശേരി ട്രഷററുമായി രൂപീകരിച്ച സമിതിയാണ് ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകിയത്.
അവിടെ ഏതാണ്ട് 10-ലധികം കീമോ കൊടുക്കേണ്ടിയിരുന്ന പറഞ്ഞിട്ടുള്ളത്. സാമ്പത്തികമായിട്ട് വളരെ പ്രയാസം അനുഭവിക്കുന്ന കുടുംബം നിലക്ക് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty അവർ മുഖ്യ രക്ഷാധികാരിയും വാർഡ് മെമ്പർ നിലക്ക് ഞാൻ ചെയർമാനും പിന്നെ പുന്നശ്ശേരി പുരുഷോത്തമൻ ഖജാൻജിയും പുന്നശ്ശേരി ഷാഹുൽ ഇതിന്റെ കൺവീനറും പിന്നെ കോടതി ഗംഗാധരേട്ടൻ, PK Saleem ഇവർ വൈസ് പ്രസിഡന്റൊക്കെ ആയിക്കൊണ്ട് വിപുലമായിട്ട് കമ്മിറ്റി രൂപീകരിച്ച് ഒരു മാസമായിട്ട് എന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ബിരിയാണി ചാലഞ്ച് നടത്തിയിട്ടുള്ളത്. ഏതാണ്ട് 6500 പരം ആളുകൾക്കുള്ള ബിരിയാണിയാണ് ഇന്ന് ഞങ്ങൾ റെഡിയാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ രാവിലെ ഇന്നലെ 8 മണിക്ക്, കാലത്ത് 8 മണി മുതൽ ഇന്ന് കാലത്ത് ഫുള്ള് ഉറക്കമൊഴിച്ച് എല്ലാ ഇവിടുത്തെ പ്രവർത്തകരെല്ലാവരും, യുവാക്കളടക്കം കുടുംബശ്രീ അടക്കം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിലാളികളടക്കമുള്ള ആളുടെ സഹായത്താൽ അത് ഏതാണ്ട് 80% പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇതിനുവേണ്ടി ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. സ്ഥാപനങ്ങളായിട്ടും സ്കൂളുകളായിട്ടും അതേപോലെ തന്നെ മൗലാന കോളേജിലെ NSSന്റെ വളണ്ടിയർമാരാണ് ഇവിടെ രാവിലെ 6 മണിക്ക് പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ വന്നതിന്റെ പാക്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സഹായം ചെയ്തിട്ടുണ്ട്. ഒരുപാട് യുവാക്കളും കുടുംബശ്രീന്റെ ആളുകളും തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടിയെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളെ ഏക കർത്തവ്യം. അപ്പോൾ അതിന്റെ കീമോ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല റിക്കവറി ഉണ്ട്. അത് ബാക്കിയുള്ള കൂടി ഞങ്ങൾ സ്വരൂപിച്ച് ഒരു 10 ലക്ഷത്തി റുപ്യന്റെ മേലെ ആണ് പ്രതീക്ഷിക്കുന്നത് ചെലവ് വരുന്നുള്ളത്, ഇപ്പോൾ ഡോക്ടർമാരുടെ അഭിപ്രായ പ്രകാരം. അപ്പോൾ അത് ഞങ്ങൾ സ്വരൂപിച്ച് കൊടുക്കാനുള്ള സംവിധാനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
കൂട്ടായ പരിശ്രമത്തിലൂടെ കുരുന്നിന്റെ ജീവൻ കാക്കാനുള്ള പ്രയത്നത്തിലാണ് നാട്ടുകാർ. ബിരിയാണി ചലഞ്ച് ആവേശപൂർവ്വമാണ് നാടേറ്റെടുത്തത്. നാട്ടിലെ വിദ്യാർത്ഥികൾ മുതൽ കുടുംബശ്രീ പ്രവർത്തകർ വരെ ചലഞ്ചിന്റെ കൂപ്പൺ വിതരണം ഏറ്റെടുത്തിരുന്നു. ചേന്നര മൗലാന കോളേജിലെ NSS വളണ്ടിയർമാരും ചലഞ്ചിൽ പങ്കാളികളായി.
ഈ പ്രദേശത്തിന്റെ ആകെ ഒരു പങ്കാളിത്തത്തോടു കൂടി ഈ കുട്ടിയെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങി. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ, ചെയർമാനും പ്രസിഡന്റ്, രക്ഷാധികാരി, മറ്റു എല്ലാ രാഷ്ട്രീയ പാർട്ടിന്റെ പ്രതിനിധികളെയും ഉൾപ്പെടുത്തി ജാതിക്കും മതത്തിനും എല്ലാറ്റിനും അതീതമായി ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി മുന്നോട്ടിറങ്ങി. അതിൽ നിന്ന് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും മറ്റ് ഭാഗങ്ങളിലുള്ള ആളുകളുടെയും നല്ല സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെല്ലാവരോടും ഞങ്ങൾ മൊത്തത്തിൽ ഇതിന്റെ പ്രവർത്തകർ എന്ന നിലയ്ക്ക് കടപ്പെട്ടവരാണ്. ഇത് ഇത്തരത്തിലുള്ള പ്രവർത്തനം ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
ദിയാഗ് എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. നാട്ടുകാരിൽ നിന്ന് സ്വരൂപിച്ച തുക ആദ്യ ഗഡുവായി കുടുംബത്തിന് കൈമാറിയിട്ടുണ്ട്. ആരോഗ്യനിലയിൽ നല്ല പുരോഗതിയുള്ളതിനാൽ വൈകാതെ കുരുന്നിനെ സാധാരണ ജീവിതത്തിലേക്ക് എത്തിക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് നാട്. Vettam news, മംഗലം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.